Saint Philomena's G H S, ഞങ്ങളുടെ സ്വന്തം സ്കൂൾ. പത്തൊൻപത് കൊല്ലത്തിന് ശേഷം തിരികെ വീണ്ടും ഈ മുറ്റത്ത്. എൻ്റെ അമ്മോ, നൊസ്റ്റു അടിച്ചിട്ടാണെങ്കിൽ വയ്യ, എന്തോരോ ഓർമ്മകളാ. ദേ ഈ ഞാവൽ മരം കണ്ടോ, ഞങ്ങളുടെ മുത്തശ്ശി ഞാവൽ. കുറേ പഴങ്ങൾ തന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഇതിൻ്റെ ചോട്ടിലാ ഞങ്ങൾ ഡി ഡിവിഷൻകാരെ മൂന്ന് കൊല്ലം അസംബ്ലിക്ക് ലൈൻ നിന്നിരുന്നത്. ഉം, അതൊക്കെ ഒരു കാലം. reunion എല്ലാവർക്കും ഒന്നും വരാൻ പറ്റിയില്ലേ, പക്ഷെ വന്നവരൊക്കെ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്സിനൊപ്പം കളിച്ചും ചിരിച്ചും കഥകളൊക്കെ പറഞ്ഞും അതൊക്കെ കാണാൻ തന്നെ എന്ത് രസമായിരുന്നെന്നറിയാവോ. ഞങ്ങളെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനെയും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷെ എല്ലാവരും ഒന്നും വന്നില്ല. അവർക്കും അവരുടേതായിട്ടുള്ള തിരക്കുകളില്ലേ, അതുകൊണ്ടാവും വരാത്തോണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. സാരമില്ല, പോട്ടെ. പ്രീതി ടീച്ചറും വിൽസി ടീച്ചറും സൂസി ടീച്ചറും ഉണ്ടായിരുന്നു നമ്മളോടൊപ്പം. സിസ്റ്റർ പിന്നെ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞേ. നമ്മളെ പഠിപ്പിച്ചിരുന്നപ്പോൾ ടീച്ചേഴ്സ് എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ ഇപ്പോഴും, ഒരു മാറ്റവും ഇല്ല. എങ്ങനെയാണോ ഈ ഏജിങ് എന്ന പ്രോസസ്സ് അവരിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. അതും കൂടെ നമുക്കൊന്ന് പഠിപ്പിച്ചു തന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ. ദേ ഇരിക്കുന്നു നമ്മുടെ സായിക്കുട്ടൻ. ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ. സായി ഉള്ളോണ്ട് അന്ന് മൊത്തം അവനെ നോക്കിയത് ഏട്ടൻ തന്നെയാ. അവൻ പിന്നെ കുഴപ്പമില്ലായിരുന്നു, ഹാപ്പി ആയിട്ടിരുന്നു, എല്ലാവരുമായിട്ടും നല്ല ജെല്ലായിട്ടൊക്കെ പോയി കേട്ടോ, കുഴപ്പമില്ലാണ്ടൊക്കെ ഇരുന്നു അവൻ. The programme തുടങ്ങാറായി. ദേ ഇത് കണ്ടോ, കുറേ നാൾക്ക് ശേഷം കണ്ടതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റും സന്തോഷവും ഒക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നേ. ദേ പ്രോഗ്രാം തുടങ്ങി, ടീച്ചേഴ്സ് എല്ലാവരും സ്റ്റേജിൽ വന്നു. മെമ്മറി ഷെയറിങ്ങും മൊമൻറ്റോ വിതരണവും ഗിഫ്റ്റും കൊടുക്കലും എല്ലാം ഉണ്ടായിരുന്നേ. എല്ലാമായപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഡി ഡിവിഷൻകാർ രണ്ടു പേരെ നല്ലോണം മിസ് ചെയ്ത് കേട്ടോ. നമ്മുടെ ലിബ ടീച്ചറും ഷീബ ടീച്ചറും. അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ വെറുതെ ഒന്നുമല്ല, നല്ലോണം ആഗ്രഹിച്ചു. അവരെന്താ വരാത്തേന്ന് കുറേ പ്രാവശ്യം ചോദിക്കുകയും ചെയ്തു. ദേ നമ്മുടെ ദൃശ്യയുടെ പാട്ട്. കുറേ നാൾക്ക് ശേഷമാണ് ദൃശ്യയുടെ പാട്ട് നേരിട്ടൊന്ന് കേൾക്കുന്നത് കേട്ടോ. ദൃശ്യയുടെ പാട്ട് മാത്രമല്ല, കുഞ്ഞുമക്കളുടെ പ്രോഗ്രാംസും ഒക്കെ ഉണ്ടായിരുന്നേ. ഞാൻ അവരോട് പെർമിഷൻ ചോദിക്കാൻ വിട്ടുപോയി. പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോയിലിടുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഇടാത്തെ. സിസ്റ്റർ വന്നപ്പോൾ ഞങ്ങളുടെ വകയായിട്ട് ചെറിയൊരു ഉപഹാരം സ്കൂളിന് വേണ്ടി കൈമാറിയേ. അത് കഴിഞ്ഞതേ ഫുഡടി തുടങ്ങി. ഫുഡടി ഫുഡടി പിന്നെ ഒരു പ്രധാന ഒരു എന്താ പറയുക, ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിനോദമാണല്ലോ അല്ലേ. ഇവിടെ ഫുഡടിക്കുമ്പോൾ അവിടെ ഫോട്ടോ എടുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. Division wise, class division wise ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയേ. ബാക്കിയുള്ളവരൊക്കെ ചാപ്പലിലും ക്ലാസ് റൂമിലൊക്കെ പോയി ടീയൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്. എനിക്ക് പിന്നെ ഏട്ടന് മീറ്റിംഗ് ഉണ്ടായിരുന്നു, പിന്നെ വാവയുള്ളതല്ലേ, അതുകൊണ്ട് ഇറങ്ങേണ്ടി വന്നു. ഇനി എന്നാണാവോ ഇവിടെ മിസ് ചെയ്യും അല്ലേ.